രാഷ്ട്രീയ ചരിത്രവും സാമൂഹ്യ സാഹചര്യങ്ങളും നിർണ്ണയിക്കുന്ന മണ്ഡലങ്ങൾ ബീഹാറിന്റെ രാഷ്ട്രീയ ഭാവിയെ സ്വാധീനിക്കും. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലയിൽ മഹാസഖ്യം, congress, ആർ ജെ ഡി, ഇടതുപാർട്ടികൾ മുന്നിലെത്തിയിരുന്നു. ചരിത്രപരമായ മുൻതൂക്കം മഹാസഖ്യത്തിന് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചാരകരെങ്കിലും മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ അസാന്നിധ്യവും ശ്രദ്ധേയമായി. രാഹുൽ ഗാന്ധിയുടെ പ്രചാരണ തന്ത്രങ്ങൾ സാധാരണക്കാർക്കിടയിൽ വലിയ ആവേശമാണ് പ്രകടമാക്കിയത്. പ്രത്യേകിച്ച് വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താസമ്മേളനം വലിയ ചലനമാണ് വോട്ടർമാർക്കിടയിലുണ്ടാക്കിയത്. R J D, C P I M L പാർട്ടികളുമായി ചേർന്ന് നടത്തിയ പതിനാറ് ദിവസത്തെ വോട്ടധികാർ റാലി വോട്ടർമാരിൽ ആവേശം നിറച്ചിരുന്നു. വോട്ട് ചോരി എന്ന മുദ്രാവാക്യം യുവ വോട്ടർമാർക്കിടയിൽ രോഷം പ്രകടമാക്കി. ബെഗുസരായിലെ പ്രചരണത്തിനിടെ rahul gandhi V I P നേതാവ് മുകേഷ് സൈനിക്കും മത്സ്യത്തൊഴിലാളികൾക്കുമൊപ്പം ഒരു കുളത്തിലിറങ്ങി നീന്തിയ ദൃശ്യങ്ങളും ഫോട്ടോകളും സാമൂഹ്യമാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. ഇത് കൂടുതൽ വോട്ടുകൾ നേടാൻ സഹായിച്ചേക്കാം. മിഥിലാഞ്ചലിലെ ദർഭംഗ, മധുബനി, കോസി മേഖലകളിലെ മത്സ്യത്തൊഴിലാളികളായ നിഷാദ്, മല്ല സമുദായങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ട്. തൊഴിലില്ലായ്മ, കുടിയേറ്റം, അഴിമതി, വിദ്യാഭ്യാസം, ആരോഗ്യ സേവനങ്ങളുടെ തകർച്ച എന്നിവയാണ് തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ. ബീഹാറിൽ നിരവധി പേർ അവസരങ്ങൾ തേടി സംസ്ഥാനം വിട്ടുപോകുന്നതിനാൽ ജോലിയെന്ന വാഗ്ദാനം കേവലം ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമല്ല, മറിച്ച് ഒരു ജീവനാഡിയാണ്. ഓരോ വീട്ടിലും ഒരു സർക്കാർ ജോലി എന്ന തേജസ്വി യാദവിന്റെ വാഗ്ദാനം അഞ്ച് വർഷത്തിനുള്ളിൽ ഒന്നേ ദശാംശം മൂന്ന് കോടി ജോലികൾ ജനങ്ങളിൽ വലിയ പ്രതീക്ഷ നൽകുന്നു. ജൻ സുരാജ് പാർട്ടി നേതാവ് പ്രശാന്ത് കിഷോർ അഴിമതി, അടിസ്ഥാന സേവനങ്ങളിലെ തകർച്ച എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നു. തൊഴിൽ, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയ്ക്ക് അദ്ദേഹം നൽകുന്ന ഊന്നൽ ജനങ്ങളുടെ ആവശ്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ സ്വതന്ത്ര നിലപാട് പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിക്കുമോ എന്ന ചോദ്യമുയർത്തുന്നു. മാറ്റത്തിനാഗ്രഹിക്കുന്ന വോട്ടർമാരെയാണ് മഹാസഖ്യം ആകർഷിക്കുന്നത്. യുവജനങ്ങൾക്കിടയിലെ തൊഴിലില്ലായ്മയും കുടിയേറ്റവും സൃഷ്ടിക്കുന്ന ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയാണ് സഖ്യത്തിനുള്ളത്. ഏതായാലും വോട്ട് ചോരിയിലൂടെ rahul gandhi ബീഹാർ വോട്ടർമാർക്കിടയിലുണ്ടാക്കിയ സ്വാധീനം വളരെ വലുതാണ്. News desk, Jaihind news.